പുരുഷന്മാർ വ്രതശുദ്ധിയോടെ സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് Kerala ത്തിൽ. കൊല്ലം ചവറയിലെ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലാണ് ആഗ്രഹ പൂർത്തീകരണത്തിനായി പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയ വിളക്കെടുക്കുന്നത്. Kerala ത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി പുരുഷാംഗനമാർ ഇത്തവണയും വിളക്കെടുക്കാനെത്തി.
കണ്ണെഴുതി പൊട്ടുതൊട്ട് കാതിൽ കമ്മലിട്ട കേരളീയ വേഷത്തിൽ സുന്ദരിമാർ വിളക്കെടുക്കുകയാണ്. ആദ്യ കാഴ്ചയിൽ സ്ത്രീകളെന്ന് തോന്നുമെങ്കിലും സ്ത്രീവേഷം കെട്ടിയെത്തുന്ന പുരുഷന്മാരാണിത്. ആഗ്രഹപൂർത്തീകരണത്തിനായി പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൊറ്റംകുളങ്ങരയിലെ ദേവീക്ഷേത്രം. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി നിരവധി പുരുഷാംഗനമാർ ഇത്തവണയും വ്രതശുദ്ധിയോടെ ക്ഷേത്രത്തിലെത്തി.
കൊറ്റംകുളങ്ങര ദേവി അമ്മ തൻ ദർശനം ആനന്ദമാകുമേ അടിയങ്ങൾക്ക്.
ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെയും ട്രാൻസ്ജെൻഡേഴ്സും ഇവിടെ വിളക്കെടുക്കാനെത്തും.
കാര്യസാധ്യത്തിന് വേണ്ടിയാണ് എടുക്കുന്നത്. സെക്കൻഡ് ടൈം നമ്മുടെ മനസ്സിനൊരു ദേവീ ഐതിഹ്യവും ദൈവത്തിൻ്റെ ഒരു കാര്യങ്ങൾക്കും പിന്നെ നമ്മുടെ ഒരു സംതൃപ്തിക്കും വേണ്ടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എടുക്കുന്നത്.
നേർച്ച നേർന്ന് വിളക്കെടുത്താൽ മതി, അത് സാധിച്ച് കിട്ടുമെന്നുള്ളത്.
വിളക്കെടുത്ത ക്ഷേത്രത്തിന് ചുറ്റും 3 തവണ പ്രദക്ഷിണം വെക്കുന്നതോടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. പുറത്തു നിന്നെത്തുന്നവർക്ക് ഒരുങ്ങുന്നതിനായി ക്ഷേത്രത്തിനരികിൽ മേക്കപ്പ് റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ടാകും. വേഷവും ആഭരണങ്ങളുമായി അവിടേക്ക് കയറി തിരിച്ചിറങ്ങുന്നവർ പിന്നെ പുരുഷാംഗനമാരാണ്. ആണ് പെണ്ണാകുന്ന ദിവസം മാത്രമല്ല, മനസ്സുകൊണ്ട് പെണ്ണായവരെ അംഗീകരിക്കുന്ന ദിവസം കൂടിയാണ് കൊറ്റംകുളങ്ങരയിലെ ചമയവിളക്ക്. മനോജ് PL-നൊപ്പം ബിരിൽ സാബു, MediaOne, Kollam.